ഇന്നലെ രാവിലെ താമരച്ചെടികളെ നോക്കിയപ്പോൾ ഉണ്ട് മിക്കവാറും എല്ലാ ഇലകളും മുറിച്ചു പോയിരിക്കുന്നു. ഒരില മാത്രം ആകെ ബാക്കിയുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. ഏതെങ്കിലും പ്രാണികൾ വന്നോ? അത് സാധ്യത കുറവാണ്, കാരണം ഇത് ക്ലോസ്ഡ് ടെറസാണ്, വളരെ ചെറിയ നെറ്റാണുള്ളത്. അപ്പോൾ അതിനുള്ളിൽ കൂടെ അങ്ങനെ പ്രാണികൾ കയറാൻ ബുദ്ധിമുട്ടാണ്. ഇനി മീൻ ഇതിനകത്തേക്ക് ചാടിയിട്ട് ഇല വെട്ടി തിന്നിട്ട് പിന്നെ തിരിച്ചു പോയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ താമര ചെടികൾ ഇതിൽ നിന്ന് മാറ്റാൻ തീരുമാനിച്ചു. മൂന്നെണ്ണം ഉണ്ടല്ലോ, ഒരെണ്ണം അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു, രണ്ടെണ്ണം മാറ്റാം. ഒരു പുതിയ ബൂസ്റ്റിൻ്റെ പാട്ട് എടുത്തു, അതിൽ താമര വിത്ത് മാറ്റി വെച്ചു ചെടികൾ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വീട്ടിലെ ഒരു ചെടിച്ചട്ടിയിലുണ്ടായിരുന്ന കുറച്ച് പൂഴി ഉണ്ടായിരുന്നു. വെറും പൂഴിയല്ല, അതിൽ കുറച്ച് ചളിയൊക്കെ ഉണ്ട്. എന്തായാലും സാധാരണ പൂഴിയും വയലിലെ ചെളിയും കൂടെ ചേർത്തിട്ട് വെക്കണം എന്നാണ് കണക്ക്. അപ്പോൾ എന്തായാലും കുറച്ച് ചളി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ചില ചെടികളുടെ ഇലകൾ മുകളിലേക്ക് കാണാനുണ്ട്. ആകെപ്പാടുണ്ടായിരുന്ന ഒരു ഇലയാണത്, ബാക്കി ഇലകളൊക്കെ മുറിച്ച് പോയല്ലോ. പാത്രത്തിൽ വെള്ളം ഒഴിച്ചപ്പോൾ ആകെപ്പാട് ചെല്ലിയായി, ഫുൾ ചളി വെള്ളമായി. എന്നാലും അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാനത് വെയിലത്ത് വെച്ചു, കാരണം താമരയ്ക്ക് വെയിലിഷ്ടമാണല്ലോ, കുറച്ച് വെയിലുള്ളിടത്ത് കൊണ്ടുപോയി വെച്ചു. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ തിരിച്ച് അകത്ത് കയറ്റി. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ വെള്ളം ഒരുവിധ ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ കുറച്ച് ചളി മുകളിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്, അതായത് താണു പോവാത്ത ചളികൾ. ഇപ്പോൾ താമരയുടെ ഇല നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആവുമായിരിക്കും വെള്ളം. ഇനി അതിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കണമൊക്കെ എടുത്ത് കളയണോ വേണ്ടതെന്ന് ആലോചിക്കണം. ഇത് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. സൈഡിൽ നിന്നുള്ള വ്യൂ കാണുമ്പോൾ അത്ര ഭംഗിയില്ല, കൂടുതൽ ചളിയുള്ള പോലെ തോന്നും. പക്ഷെ അത് നിവർത്തിയില്ല, ചളി കലർന്ന പൂഴി തന്നെയാണ് ഇട്ടത്. പിന്നെ താമര വളരണമെങ്കിൽ അങ്ങനെ തന്നെയാണ് വേണ്ടതെന്നാണ് പറഞ്ഞിരിക്കണേ. 1:2 അനുപാതത്തിൽ കളിമണ്ണും അല്ല പൂഴിയും കളിമണ്ണും ചേർക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. പക്ഷെ അതിപ്പോൾ എന്തായാലും നടക്കില്ല. അപ്പോൾ ഫുൾ ചളി വെള്ളമായിരിക്കും, ഒന്നും കാണാനുണ്ടാവില്ല. ഇതിപ്പോൾ ഇപ്പം തന്നെ കുറച്ച് ചളി മാത്രമേ ഉള്ളൂ, എന്നിട്ട് തന്നെ താമര ചെടി കാണാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഇത് വീട്ടിൽ വളർത്തുമ്പോൾ ഉദ്ദേശിക്കുന്നത് കാണാനുള്ള ഭംഗിയും കൂടെ ഉണ്ടല്ലോ. എന്തായാലും നോക്കട്ടെ.